കുട്ടന്റെ ക്രിസ്മസ് ആഘോഷത്തിന് വേണ്ടിയിട്ട് അവൻ റെഡി ആവുകയാണ്. എന്നിട്ട് നമുക്ക് എല്ലാവരെയും കാണിച്ചു നോക്കാം, എല്ലാവരുടെ റിയാക്ഷൻ എന്താണെന്നറിയാം. ഇതെന്താണോ? ഇതാണ് ക്രിസ്മസ് ഡ്രസ്. സാന്ത.
ചെത്തായിട്ടുണ്ടല്ലോ. ഇപ്പൊ ചഞ്ചുകളും ചോദിക്കണില്ല ശരിക്കും.
കറക്റ്റ്.
ഇല്ലേ, അവിടെ കിഷ്മിഷ് അപ്പൂപ്പനൊക്കെ ആയിട്ട് വന്നപ്പോ പെണ്ണ് ഫോട്ടോ എടുക്കേണ്ടി.
Happy Christmas! Christmas അപ്പൂപ്പനെ.
Happy Christmas പൊറിയറ.
എന്താ?
ഹാപ്പി ക്രിസ്മസ് പൊറിയറ.
അടിപൊളിയാക്കുന്നല്ലോ. ജിങ്കൻ ജിങ്കൻ ജിങ് ജിങ്കൻ ജിങ്കൻ ജിങ്.
അമ്പോ, അടിപൊളിയായിക്കണല്ലേ കുട്ടി. പൊളി പൊളി. ഹാപ്പി ക്രിസ്മസ് പൊടിയടി. അടിപൊളി. അമ്പോ, ചെത്തേക്കണ് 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 കുട്ടി. അമ്പോ അപ്പോ ചെത്ത് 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 മണി ചെത്ത് മണി ചെത്ത് മണിയായി. നിക്ക് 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 നിക്ക്, അച്ഛന് മണി നിക്ക്. അമ്പോ.
ഏട്ടനും കൂടെ സാധനം ഇത് എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. നമ്മുടെ മെയിൻ ഷെഫ് എന്ന് പറയുന്നത് ഇന്ന് ആരാ?
ഞാനാ ഞാനാ. ഇതെന്താ?
ഇത് ഇവയ്ക്കുള്ള സർപ്രൈസ്. ഇവന് ഫസ്റ്റത്തെ ക്രിസ്മസ് ആയിരുന്നു കൊണ്ട്.
നിച്ചു തന്നെ വരച്ച് റെഡിയാക്കിയത്.
ആ സാന്റേനൊക്കെ എന്തൊക്കെയോ കോൾ ചെയ്തിട്ടാ വരച്ചത്, കണ്ടില്ലേ?
നല്ല ഭംഗിയുണ്ട്.
നമുക്കൊന്ന് ഇവയ്ക്ക് കൊടുത്തു നോക്കി നോക്കാം. ഇവ ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്ക്.
എല്ലാം മനസ്സിലായി ഇവയ്ക്ക്.
നിച്ചു ഫോണായിട്ട് പതുക്കെ മുങ്ങുന്നുണ്ട്. ടിങ്ങോ പടി.
ഞാൻ ഈ ഫോട്ടോ ചെയ്യാൻ പോകും.
അതന്നെ ഒന്ന് ചതച്ച് തരണം. ഒന്ന് ഒതുക്കി തരണം.
എന്താണ് ഗൈസ്, എന്തൊരവസ്ഥയാണ്.
എല്ലാവരോടും ഈ പരാതി തന്നെയാണ്.
എല്ലാവരോടും ഞാൻ പറയും. അപ്പൊ നമ്മൾ എന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ബീഫ് ബിരിയാണിയാണ് കേട്ടോ. നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്, പോർക്ക് റെഡിയായി. ഇനി നമുക്ക് നെക്സ്റ്റ് ബിരിയാണിയിലേക്ക് കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ
ജിയോ ഒന്നും തീരെ കിട്ടുന്നില്ല.
ക്രിസ്മസ് സ്പെഷ്യൽ എല്ലാം കഴിഞ്ഞു.
ഏകദേശം ഫിനിഷ് ആവും എന്ന് വിചാരിക്കുന്നു.
ഒറ്റയ്ക്ക് കഴിക്കുകയാണ്.
ബീഫ് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന്റെ കുറച്ച് സാലം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല കൂട്ടിയിട്ട് ബാക്കിയൊക്കെ ചെയ്യാം.
ഒറ്റയ്ക്ക് കഴിഞ്ഞ് ആരും കഴിക്കാന് ഇല്ലേ?
Happy Christmas Shiva, merry Christmas. രണ്ടെണ്ണം ഉണ്ട്.
യോക്കുട്ടനാണ് അലമ്പാക്കുന്നത്.
അലമ്പാണ്.
അപ്പൊ ഇത് ഏതാണ് ഫസ്റ്റ് മുറിക്കാം?
ഏതാണ് ഇപ്പൊ മുറിക്കേണ്ടത്?
അതെ അതെ, ഇവയ്ക്ക് മേടിച്ചു.
ഇവനോട് ചോദിക്ക് ഏതാ മുറിക്കേണ്ടത്?
പ്ലം കട്ടെ.
അവിടെ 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 അങ്ങോട്ട് നോക്കണോ?
അവന് വൈനാ ഇഷ്ടായത്.
വൈനാണ് വേണ്ടത്, കള്ള്.
ഇപ്പൊ മുറിക്കണം.
അവന്റെ കയ്യിൽ പിടിക്കില്ല.
അവൻ കൈ
അത് കുഴപ്പമൊന്നുമില്ല.
അവന് അതിലേക്കാ കണ്ണ്.
കുപ്പു കുപ്പു.
എന്തൊക്കെയാണ് ഈ സാധനങ്ങൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്?
നോട്ടം അങ്ങോട്ടും കൊണ്ടാണ് ഇങ്ങോട്ട്.
പൊടിഞ്ഞ്.
മാമന്റെ കാര്യത്തിൽ വെച്ചെടുക്ക്, പപ്പന്റെ കാര്യത്തിൽ വെച്ചെടുക്ക്.
ചക്കരി ചക്കരി ചക്കരി.
അപ്പൊ happy Christmas.
Happy Christmas.
എല്ലാരും നോക്ക്. ഇവിടെ നോക്ക്. ഏയ്. ഇവക്കുട്ടൻ, ക്രിസ്മസ് അടിപൊളിയായില്ലേ? ഏ, ആയോ? ആ, നമ്മൾ തമ്മിലൊരു ബന്ധമുണ്ട് കേട്ടോ ഇവക്കുട്ട.
അതൊക്കെ
അത് വാങ്ങുന്നില്ല.
കഴിയില്ല.
ഇപ്പൊ ശരിക്കും നമ്മൾ തമ്മിലൊരു ബന്ധമുണ്ട്.
പിടിക്കൂ പിടിക്കൂ.
ഇത് കണ്ടോ? ആരാത്?
പോയാലോ? ടൂറ് പോയാലോ?
പോയാലോ? ആ.
അച്ഛനെ കാട്ടി.
അതൊന്നും അറിയില്ല.
ഒരു ഫോട്ടോ എടുക്കാനുള്ള കഷ്ടപ്പാടുകളാണ് ഈ കാണുന്നത്.
അവിടെ നോക്ക് ക്യാമറയിൽ.
ഓക്കെ, എങ്ങനെ കിട്ടണം അറിയാമോ? ഇത് കിട്ടണം, അതായത് ഈ മുള കിട്ടണം.
ആർക്ക്? ബിരിയാണി മസാല റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ബിരിയാണീന്റെ അവസാന ഘട്ടത്തിലേക്ക് കിടക്കുകയാണ്.
ഓക്കെ, അത് മാറ്റി വെച്ചേ. 65.
അങ്ങനെ ബിരിയാണിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയത്.
ദമ്മിടൽ.
അതെ, ദമ്മിടൽ പരിപാടിയിലാണ് അവസാന ഘട്ടം.
കുപ്പൂരു.
ഇത് കഴിഞ്ഞിട്ടുണ്ട്.
കുഞ്ഞിപ്പെണ്ണിന് ആ ഫോണിന്റെ നെറ്റ് തീർക്കും. ഇപ്പൊ രാവിലെ തുടങ്ങുന്ന നെറ്റ് ഫോണിൽ.
ഇത് കഴിഞ്ഞിട്ട്
ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് അടച്ചു വെച്ചിട്ട് നമ്മൾ ഒരു ചെറിയൊരു ബ്രേക്ക് എടുക്കും. അതിന് ശേഷം ദമ്മ് പൊട്ടിക്കുന്ന.
ആ ബ്രേക്കിൽ നമ്മളിതെല്ലാം പൊട്ടിക്കും നമ്മൾ.
അതെ, 65 കാണിക്കട്ടോ. ആ, 65.
65 ആയിരിക്കണം.
ഇത് ചിക്കൻ ബിരിയാണി.
ബീഫ് ബിരിയാണി.
ഇത് ചിക്കൻ 65-ന്റെ ബാക്കി എവിടെ പോയി?
ബാക്കി ഞങ്ങൾ ബിരിയാണിയിലേക്ക് കയറ്റി.
ഇത് ബീഫ് ബിരിയാണി ദമ്മിട്ട് കഴിഞ്ഞു.
അതിനെല്ലാം കൊള്ളാം.
സ്പാർക്കിളായി.
അപ്പം ചിക്കൻ ബിരിയാണിയും ഇവിടെ ദമ്മായി, ബീഫ് ബിരിയാണി ദമ്മായിട്ടുണ്ട്,
നമ്മളെ കോഴിക്കോടൻ സ്പെഷ്യൽ ബിരിയാണി
ബിരിയാണി ഇവിടെ റെഡിയായി.
റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു
പെണ്ണുങ്ങളെ ഒന്നും അടുക്കളയിൽ കാണാനില്ലല്ലോ, എല്ലാരും അവിടെ പോയി.
അവർ രണ്ടാളും ഫുൾ.
ഓൾറെഡി ഞങ്ങളല്ലേ ഏറ്റത്. അപ്പം
ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് ഇവ രണ്ടാളുടെയും സ്പെഷ്യലാണ്.
സ്മോക്കി ആയിരിക്കണം കേട്ടോ.
പെണ്ണുങ്ങൾക്കൊക്കെ റെസ്റ്റ്,
സ്മോക്ക് ഇട്ടേക്കണേ.
മോക്ക് വിട്ടിക്കണേ.
ആണുങ്ങൾക്ക് കിച്ചൺ ഡ്യൂട്ടി.
ആ സ്മോക്ക് ഇട്ടില്ല, സ്മോക്ക് ഇടണം അതിനകത്ത് രണ്ടിനകത്ത്. അളിയാ, ഇനി ഇത് മിക്സ് അടിക്കണ അളിയാ.
ഒരാൾ ഇവിടെ എല്ലാം കണ്ട് റെസ്റ്റ് എടുക്കുകയാണ്.
പഠിച്ചു.
കേട്ടോ, വലുതാവുമ്പോ ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കി തരണേ.
അടുക്കള കേറി പോവരുത്.
അച്ഛന്റെ കൂടെ കേറാനുള്ളതാണ്.
ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാല് നിന്റെ കാര്യം എടുക്കാണ്ടാവും. ആദ്യം പറഞ്ഞത്.
ഒരിക്കൽ കേറിയാ പിന്നെ കേറിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും.
ആ, പിന്നെ കേറിക്കൊണ്ടേയിരിക്കും.
ഇപ്പൊ കേറിയറ ബുദ്ധിമുട്ടുണ്ടാവുന്നു.
ആ, കണ്ടോ, ഇപ്പൊ
ഇത്ര നേരം ഇവിടെ ഇല്ലായിരുന്നു. ലാസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മണമടിച്ച് വന്നേക്കാണ്.
സാധാരണ നമ്മൾ മന്തിക്കാണ് സ്മോക്കി ഫ്ലേവർ ഇടല്.
ഇത് ബിരിയാണിക്കോ വെറൈറ്റി ആയിരിക്കും.
ബിരിയാണിക്ക് സ്മോക്കി ഫ്ലേവർ ഇടും.
കേട്ടോ, നാളെ എവിടെ കിട്ടും നോക്കാം.
അങ്ങനെ അച്ഛനും അടുക്കളയിൽ കേറിയിരിക്കുകയാണ്. അച്ഛനെന്താ പന്നിയോ?
ഞാൻ pork specialist.
Pork specialist.
Pork അതൊന്നും ആൾക്കാർക്ക് ഇത് കിട്ടില്ല. ഇത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ.
സ്മോക്ക് ഇടാൻ പോവാണ് ഗൈസ്. നമ്മൾ മന്തിയിലൊക്കെയാണ് കൂടുതലായിട്ട് സ്മോക്കിങ്.
ഇപ്പൊ ഒന്നുമില്ല, ഇതൊക്കെ ഇത് ഞാൻ
നമുക്കും പരീക്ഷിച്ച് നോക്കാലോ.
അതെ.
പറയുന്നുണ്ട്, മുടി കെട്ടി വെക്കണം, കെട്ടി വെക്കണം.
അങ്ങനെ ദമ്മിടൽ കഴിഞ്ഞ്
ദം ഓൾറെഡി നേരത്തെ ഇട്ട് കഴിഞ്ഞു നമ്മള്.
ഇനി സ്മോക്ക് കൂടി ആയാൽ റെഡി.
ചെറിയൊരു സ്മോക്കി ഫ്ലേവറും കൂടി അതിന്റെ കൂടെ. ചെറിയ ഫ്ലേവർ എവിടെയെങ്കിലും ഇരിക്കും. എല്ലാവർക്കും വാങ്ങി തരാം കേട്ടോ.
ഒരു കുഞ്ഞു ഷെഫ് സർലാസ് വിളമ്പുന്നു.
ഫസ്റ്റ് എനിക്കന്നെ.
ഫുഡൊക്കെ റെഡിയായി, എല്ലാരും കൂടെ സെറ്റാക്കിയിരുന്നു.
നമ്മളെ
നമ്മളെ
ഇച്ചപ്പനും കഴിക്കാൻ
എച്ചപ്പൻ കഴിക്കാൻ പോവാണ്. ഇച്ചപ്പന്റെ ഫസ്റ്റ് ക്രിസ്മസ് ആണ്.
ക്രിസ്മസ് ഫസ്റ്റ് ബിരിയാണി.
ബിരിയാണി, അതെ. അപ്പോ അച്ഛന് ചിക്കൻ ബിരിയാണി, ബാക്കി എല്ലാം ബീഫ് ബിരിയാണിയാണ്. അപ്പം എല്ലാ ഐറ്റംസും ഇതാ, പോർക്ക് എക്സ്ട്രാ സൈഡ്, പിന്നെ 65 സാലഡ്, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്.
സാലഡ്,
അപ്പം പായസം പിന്നെ നമ്മൾ ലാസ്റ്റ്. അപ്പം ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. എന്താണ് അഭിപ്രായം പറ.
അമ്മയാണ് ആദ്യം ഓടിച്ച് കഴിക്കുന്നത്, ചെക്കനെ എടുക്കാനുള്ളതുകൊണ്ട്.
അതെ അതെ.
ബീഫ് എങ്ങനെയുണ്ട് അമ്മ?
വെന്തിട്ടുണ്ടില്ലേ?
അതിന് വേറെ കാര്യമില്ല. ഈ വയനാട്ടുകാർക്ക് ഈ വയനാട്ടുകാർക്ക് കറക്റ്റായിട്ട് അറിയാം ചെണ്ടക്കുനി കിട്ടുന്ന ബീഫ്, കാര്യമ്പാടി ചെണ്ടക്കുനി.
അതെ, ജ്യൂസി.
വയനാട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് അറിയാം.
അറിയാം.
ചെണ്ടക്കുനി കിട്ടുന്ന ബീഫ് എന്താന്നുള്ളത് പക്ക അടിപൊളി.
നല്ല വെന്ത്
ബീഫ് അല്ലെങ്കിൽ ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് അടിപൊളി ബീഫ് തന്നെയാണ് എനിക്ക് കാണാൻ.
ആ വീഡിയോ എടുക്കാൻ വിട്ടുപോയി.
ആ, അതെ അതെ, ആ അതന്നെ. അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്റെ വീഡിയോ എടുക്കാൻ ആരും വന്നില്ല.
ആരും വന്നില്ല.
അതുകൊണ്ട്
അല്ല, ചിക്കൻ ബിരിയാണിന്റെ അഭിപ്രായം ചോദിക്കും.
ആ പറഞ്ഞാൽ ചിക്കൻ ബിരിയാണി പല്ലിന് പിടിക്കുന്നില്ലേ അച്ഛന്? അച്ഛൻ ഒഴിച്ചിട്ട് ബാക്കി എല്ലാരും ബീഫ് ബിരിയാണിയാണ്.
ചിക്കൻ പൊളി.
കുഞ്ഞിന് പുറപ്പെട്ടെ.
എല്ലാരും കൊച്ചു ജീവിയാണ്.
ജീവിയാണ്.
ടു, ടു. കലാശക്കൊട്ട് രാത്രിയല്ലേ ഇത്? ഉച്ചത്തെ ഉച്ചത്തെ.
വൈകുന്നേരത്തെ തുടക്കം.
തുണ്ടി നിച്ചു.
അതിപ്പോ എടുത്തിട്ടുണ്ടെങ്കിൽ പുകയൊക്കെ ആയിട്ട് വായിക്കൂടെ വന്നാൽ ഞങ്ങളുടെ എന്റെ ഡ്രസ്സൊക്കെ കഴിഞ്ഞു.
മറ്റേ സിനിമയെ കാണുന്ന പോലെ നിച്ചുവിന്റെ വാലേ കെട്ട്, പുറകെ കെട്ട് വാല് പോലെ, എന്നിട്ട് കത്തിച്ചു വിട്ട്.
പോലെ ഞാൻ കുഞ്ഞാ പറയുന്ന. ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും.
അവിടെ സൗണ്ട് കുറവാ ഇതിനുള്ളിൽ.
മാമി, മാമി, എങ്ങനെയുണ്ട്?
അപ്പോൾ ക്രിസ്മസിന്റെ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിച്ചു, പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും. Bye bye നിച്ചപ്പൻ.